ക്രിസ്തുമസിനെയും ന്യൂ ഇയറിനെയും വരവേൽക്കുന്നതിനായി PAVARATTY യുടെ ഹൃദയഭാഗത്ത് 50 വർഷത്തിലേറെയായി സ്ഥിതി ചെയ്യുന്ന പോൾസൺ ബേക്കറിയിൽ കേക്ക് വിപണി സജീവമായി. Dream cake, pudding cake, plum cake, rich plum കേക്കുകൾ, ഫ്രഷ് ക്രീമിന്റെ ആറോളം വെറൈറ്റി കേക്കുകൾ തുടങ്ങിയവയാണ് കേക്ക് വിപണിയെ സജീവമാക്കുന്നത്. കൂടാതെ black forest, white forest, red forest തുടങ്ങിയ കേക്കുകളും വിപണിയിൽ താരങ്ങളാണ്. 500 മുതൽ 1200 വരെ കേക്കുകൾക്ക് വില വരുന്നുണ്ട്. ക്രിസ്തുമസ് ആയാൽ പതിവ് വർഷങ്ങളെപ്പോലെ പോൾസൺ ബേക്കറിയിൽ വൻ തിരക്ക് അനുഭവപ്പെടും. മായം ചേർക്കാതെ അതീവ ശ്രദ്ധയോടെയും ഗുണമേന്മയോടെ ഇവിടെ തയ്യാറാക്കുന്ന കേക്കുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കേക്ക് നിർമ്മാണത്തിനായി പോൾസൺ ബേക്കറിയിലെ ജീവനക്കാരായ പ്രജിത്ത്, രാജു, ജിഷ്ണു, ദാസ് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. PAVARATTY യിലെ ഏറ്റവും മികച്ച കേക്കുകളാണ് പോൾസൺ ബേക്കറിയിലുള്ളത്.